നമസ്കാരം. US വിപണികളെല്ലാം കഴിഞ്ഞ ദിവസം പോസിറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തത്. ഏതാണ്ട് 0.25 ശതമാനത്തോളം മൂന്ന് ഇൻഡെക്സുകളും പോസിറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തത്. എന്നാൽ പുലർച്ചയോടുകൂടി ഇസ്രായേൽ ഇറാനിൽ ആക്രമണം നടത്തി, അതായത് ന്യൂക്ലിയർ കേന്ദ്രങ്ങൾ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട വ്യോമ കേന്ദ്രങ്ങളിലും മറ്റും ആക്രമണം നടത്തിയതിനെ പറ്റി ഉള്ള ഒരു ന്യൂസ് വന്നതിനെ തുടർന്ന് അമേരിക്കൻ ഫ്യൂച്ചേഴ്സുകളെല്ലാം നല്ല രീതിയിൽ താഴെ വന്നു. ഇപ്പോൾ ഏഷ്യൻ മാർക്കറ്റുകളെല്ലാം മൈനസിലാണ്. GNX Nifty ഏതാണ്ട് 300-ഓളം പോയിന്റുകൾ മൈനസ് ആയിട്ടാണ് ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത്. അപ്പോൾ ഏതാണ്ട് നല്ലൊരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഇറാനിൽ ആക്രമണം നടത്തിയതിനെ തുടർന്ന് ക്രൂഡ് ഓയിലിന്റെ വില $75-ന് അപ്പുറത്തേക്ക് കടന്നിട്ടുണ്ട്. ഇതെല്ലാം ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമാണ്. ഏഷ്യൻ വിപണികളും അതുപോലെ തന്നെ അമേരിക്കൻ വിപണികളും യൂറോപ്യൻ വിപണികളും ഒക്കെ ഇന്നലെ ഇറാനുമായിട്ടുള്ള ഒരു സംഘർഷത്തിന്റെ സാധ്യതയിൽ വളരെ സമ്മർദ്ദത്തോടുകൂടിയാണ് ട്രേഡിംഗ് നടന്നത്. അപ്പോൾ അതുകൂടാതെ തന്നെ US China വ്യാപാര കരാറിലും പ്രത്യേകിച്ച് ഒരു ക്ലാരിറ്റി ഒന്നുമില്ല. പല പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ടില്ല. ഇനിയും പല കൺട്രീസിനും ഇതുപോലെ താരിഫ് ചുമത്താൻ സാധ്യതയുണ്ട് എന്ന തരത്തിൽ ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ഒരു അഭിപ്രായം വന്നിട്ടുണ്ട്. കൂടുതൽ സമയം മറ്റു രാജ്യങ്ങൾക്ക് ചർച്ചയ്ക്കായി നൽകും എന്ന് വ്യാപാര സെക്രട്ടറിയും പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഈ വ്യാപാര അനിശ്ചിതത്വങ്ങളും യുദ്ധത്തിന്റെ ഒരു ഭീതിയുമെല്ലാം മാർക്കറ്റിനെ വീണ്ടും സമ്മർദ്ദത്തിലേക്കാക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. US വിപണികൾ തന്നെ പോസിറ്റീവ് ആയാലും ഇപ്പോൾ ഫ്യൂച്ചറുകൾ ഏതാണ്ട് 700-ഓളം പോയിന്റുകൾ മൈനസിലാണ് ഇപ്പം ട്രേഡ് നടക്കുന്നത്. ഇനി ഇന്ത്യൻ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റ് ഇന്നലെ ഏതാണ്ട് ഒരു ബ്രേക്ക് ഡൗൺ നടന്നിരിക്കുകയാണ് മാർക്കറ്റിൽ. ഇന്ന് 24,800 ലെവലുകളിലാണ് ഇന്നലെ ക്ലോസ് ചെയ്തത്. 888, 24,888 ലെവലിലാണ് ക്ലോസ് ചെയ്ത് നിൽക്കുന്നത്. നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും ചെറിയൊരു ബെയറിഷ് രീതിയിലേക്ക് വന്നിട്ടുണ്ട്. ഈ 24,600 ലെവലാണ് ഇനി അടുത്ത സപ്പോർട്ട്. 25,000 നല്ലൊരു റെസിസ്റ്റൻസ് ആയിട്ട് ഇനി തുടരുമെന്നാണ് സാധ്യത. ഇന്നലെ ഇന്ത്യൻ മാർക്കറ്റുകളിൽ ഹെൽത്ത് കെയർ സെക്ടർ ഒഴിച്ച് ബാക്കി എല്ലാ സെക്ടറുകളും മൈനസിലാണ്. നിഫ്റ്റിയും സെൻസെക്സും 1 ശതമാനത്തോളം മൈനസിലാണ് ക്ലോസ് ചെയ്തത്. മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് ഏതാണ്ട് 1.75 ശതമാനത്തിന് അടുത്ത് മൈനസ് ആയിട്ടാണ് ഇന്നലെ ക്ലോസ് ചെയ്തത്. അപ്പോൾ മാർക്കറ്റിൽ ഒരു ചെറിയൊരു സെല്ലിംഗ് പ്രശ്നമുണ്ട് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. ഇനി പ്രധാനപ്പെട്ട news producer price index US-ൽ നിന്ന് വന്നത് വർദ്ധിക്കുന്നതായിട്ടാണ് കാണുന്നത്. US dollar ഏതാണ്ട് 3 വർഷത്തെ ലോയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇന്ത്യയിലെ റീറ്റെയിൽ ഇൻഫ്ലേഷൻ ഏതാണ്ട് 6 മാസത്തെ ലോയിലേക്ക്, 6 വർഷം, സോറി, 6 വർഷത്തെ ലോയിലേക്ക് വന്നിട്ടുണ്ട്. ഇനി UPI ഇടപാടുകൾക്ക് അധിക ചാർജ് വേണ്ട എന്ന് കേന്ദ്രം പറഞ്ഞതിനെ തുടർന്ന് പേടിഎം ഒരു 7 ശതമാനത്തോളം മൈനസിലാണ് ഇന്നലെ ക്ലോസ് ചെയ്തത്. ഈ ഇടപാടുകൾക്ക് അധിക ചാർജിന് വേണ്ട എന്നതിനെ തുടർന്ന് പേടിഎം ഇന്നലെ 7 ശതമാനത്തിലധികം മൈനസ് ആയിട്ടാണ് ക്ലോസ് ചെയ്തത്. ആംബർ പുതിയ ഒരു ഇലക്ട്രോണിക് പ്ലാന്റ് തുടങ്ങുന്നുണ്ട്. അതിന് 600 സോറി, ആംബർ ഒരു ഇലക്ട്രോണിക് പ്ലാന്റ് തുടങ്ങുന്നു. 6,000 കോടിയാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ ടോറന്റ് പവർ 300 മെഗാവാട്ടിന്റെ ഒരു പദ്ധതി തുടങ്ങുന്നത്. 2,600 കോടി രൂപയോളം ഇൻവെസ്റ്റ് ചെയ്യുന്നു. മാർക്കറ്റിൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു നെഗറ്റീവ് സെന്റിമെന്റ്സ് ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. കാര്യമായ പോസിറ്റീവ് ന്യൂസുകളെല്ലാം ഓൾറെഡി ഡിസ്കൗണ്ട് ചെയ്യപ്പെട്ട് പോകാനാണ് സാധ്യത. ഇപ്പോൾ 25,500, 25,600 ലെവലുകൾ ഒരു സപ്പോർട്ടായി നിൽക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇന്ന് ആ ഒരു ആശ്വാസം ഇന്നലെ മാർക്കറ്റ് താന്നപ്പം വലിയൊരു വോളിയം കാണിച്ചില്ല എന്നത് മാത്രമാണ്. അപ്പോൾ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് നീങ്ങുക, സ്റ്റോപ്പ് ലോസ് ഇട്ട് ട്രേഡ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗിന് ആശംസിക്കുന്നു. Thank you.